രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ദേവയെക്കുറിച്ച് മാത്രം ഒരു വിവരവും മഹേന്ദ്രൻ ലഭിച്ചില്ല. ബിസിനസ് എല്ലാം ശ്രദ്ധിക്കുമെങ്കിലും അവൻ എപ്പോഴും ഒരു ഉൾവലിഞ്ഞ പ്രകൃതമായി മാറാൻ അധിക ദിവസം വേണ്ടി വന്നില്ല. ഓഫീസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നാൽ ഗൗരവക്കാരനായ മഹേന്ദ്രൻ ഇപ്പോൾ അധികാരോടും മിണ്ടാറുകൂടെയില്ല. അവന് വരുന്ന മാറ്റങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലും മഹേന്ദ്രൻ ഇപ്പോഴും വല്ലാത്തൊരവസ്ഥയിലായി മാറിയിരുന്നു. രാത്രിയിൽ നേരം വൈകിട്ട് മഹേന്ദ്രനെ കാണാത്തതുകൊണ്ടാണ് സൗഭാഗ്യ അവന്റെ മൊബൈലിൽ വിളിച്ചത്. ഈ സമയം മഹേന്ദ്രൻ വസിഷ്ഠയുടെ തന്നെ അവന്റെ വിയർപ്പുകൊണ്ട് വാങ്ങിച്ച ലക്ഷറിയസ് ഫ്ളാറ്റിൽ മദ്യം നുണഞ്ഞുകൊണ്ട് ബാൽക്കണിലായി കണ്ണുകളടച്ച് ചെയറിൽ ചാരിയിരിക്കുകയായിരുന്നു. ഒരു ഷോർട്സ് മാത്രമാണ് അവന്റെ വേഷം. ഷർട്ടൊന്നും ധരിക്കാത്തതുകൊണ്ട് തന്നെ അവന്റെ മസിൽസ് എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നീണ്ട മുടി മുഴുവനായി വലിച്ച് പുറകോട്ടേക്കായി മാൻബൺ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് താടിയിൽ പിടിച്ചും മീശയിൽ പിരിച്ചും അവനെന്തോ ഗാഢമായ ചിന്തയിലാണെന്ന് ആ മുഖം കണ്ടാൽ അറിയാം. പെട്ടെന്നാണ് മഹേന്ദ്രന്റെ മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. മഹേന്ദ്രൻ കണ്ണുകൾ തുറന്ന് മൊബൈലിലേക്ക് നോക്കി. അമ്മ എന്ന് കണ്ടതും അവൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ ഇന്ദ്ര, നീ എവിടെയാ? എപ്പോഴാ വരുന്നത്? സമയം എത്രയായെന്നുള്ള ബോധമുണ്ടോ നിനക്ക്? സത്യത്തിൽ അപ്പോഴാണ് അവൻ സമയത്തിലേക്ക് നോക്കുന്നത്. രാത്രി 10 മണി കഴിഞ്ഞിരിക്കുന്നു. അവിനാമ, ഞാനിന്ന് വരുന്നില്ല. ഞാനിവിടെ ഗ്രീൻലാൻഡിൽ എൻ്റെ ഫ്ലാറ്റിലുണ്ട്. ഞാൻ നാളെ വസിഷ്ഠയിലേക്ക് വരുന്നുള്ളൂ. അത്രയും പറഞ്ഞ് അവരുടെ മറുപടി കാത്തിൽക്കാതെ മഹേന്ദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഓരോ സിപ്പ് നുകരുമ്പോഴും മഹേന്ദ്രന്റെ ഓർമ്മകളിലേക്ക് ദേവയുടെ മുഖം പതിയെ തെളിഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവിടെ ഓർമ്മകളെ പാടെ മായ്ക്കാനെന്നോണം അവൻ ആ കുപ്പി മുഴുവൻ കുടിച്ചു തീർത്തു. അവസാനം എഴുന്നേറ്റ് നിൽക്കാൻ കൂടി കഴിയാതെ ആ സെറ്റിയിൽ തന്നെ അവൻ കണ്ണുകളടച്ച് ബോധം മറഞ്ഞുറങ്ങിപ്പോയി. രാവിലെ സൂര്യ വെളിച്ചം മുഖത്ത് തട്ടിയപ്പോഴാണ് മഹേന്ദ്രൻ കണ്ണുകൾ തുറന്ന്. അവന് തലക്കെല്ലാം വല്ലാത്ത ഭാരം തോന്നി. ഒന്ന് കുളിക്കണമെന്ന് തോന്നിയതും അവൻ നേരെ ബാത്റൂമിലേക്കായി നടന്നു നീങ്ങി. പുറത്തു വന്നതും കോഫി മേക്കറിൽ ഒരു കോഫി ഉണ്ടാക്കി കുടിച്ച് അതിനോടൊപ്പം തന്നെ പുറത്തുനിന്ന് ഫുഡും ഓർഡർ ചെയ്തു. ഭക്ഷണം കഴിച്ച് വീണ്ടും ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ ഇരുന്നുകൊണ്ട് പുറത്ത് ആകാശത്തേക്ക് നോക്കിയിരിക്കുമ്പോഴാണ് അവൻ്റെ മൊബൈൽ റിങ് ചെയ്തത്. ഡിസ്പ്ലേയിൽ കാണുന്ന സിസ്റ്റർ തെരേസയുടെ പേര് കണ്ടതും നെറ്റി വിളിച്ചുകൊണ്ട് മഹേന്ദ്രൻ ഫോൺ അറ്റൻഡ് ചെയ്തു. Good morning Mahendran. Good morning sister. എന്താ പതിവില്ലാതെ മോർണിംഗ്? എന്തെങ്കിലും വിശേഷം? എന്തു പറ്റി മഹേന്ദ്രൻ ഇങ്ങനെയൊരു ചോദ്യം? താങ്കൾക്കപ്പോൾ ഓർമ്മയില്ലേ ഇന്നലെ ആയിരുന്നല്ലോ മീരയുടെ ഓർമ്മ ദിവസം. പതിവ് പോലെ താങ്കളുടെ ചാറ്റിൽ നിന്ന് ഇവിടുത്തെ അനാഥാശ്രമത്തിലേക്ക് പണം എത്തിയിരുന്നു. പക്ഷെ താങ്കളെ കണ്ടില്ല. അതാ ഞാനിപ്പോൾ വിളിച്ചത്. ഒരു നിമിഷത്തെ സിസ്റ്ററിന്റെ തുറന്നു പറച്ചിൽ മഹേന്ദ്രൻ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി. ശരിയാണ്, ഇന്നലെ നവംബർ 25 മീരയുടെ ഓർമ്മ ദിവസം. എല്ലാ വർഷവും അവളുടെ ഓർമ്മ ദിവസം താൻ പള്ളിയിൽ താമസിക്കുന്ന കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയത്? ഹലോ, അറിയാം മഹേന്ദ്രൻ തിരക്കുള്ള വ്യക്തിയാണെന്ന്. പിന്നെ ഞാനൊന്ന് വിളിച്ച് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. എന്നാലും ഫ്രീ ആവുന്ന സമയം പള്ളിയിലേക്ക് വരൂ.
അത്രയും പറഞ്ഞ് തെരേസ സിസ്റ്റർ ഫോൺ കട്ട് ചെയ്തു. സിസ്റ്റർക്ക് തിരിച്ചൊരു മറുപടി കൊടുക്കാൻ പോലും മഹേന്ദ്രന് സാധിച്ചില്ല. അപ്പോഴും താൻ മീരയുടെ ഓർമ്മ ദിവസം മറന്നുപോയല്ലോ എന്ന ഓർമ്മയിൽ മഹേന്ദ്രൻ ആകെ വട്ടുപിടിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇതിൻ്റെ എല്ലാം അർത്ഥം? തന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ നിലത്തേക്ക് എറിഞ്ഞുടച്ചുകൊണ്ട് ഒരു ഭ്രാന്തനെ പോലെ മുടിയിഴകൾ കൈകൾ കോർത്ത് വലിച്ചുകൊണ്ട് മഹേന്ദ്രൻ സ്വയം ചോദിച്ചുകൊണ്ടിരുന്നു. അതിത്ര ചോദിക്കാൻ എന്തിരിക്കുന്നു മഹേന്ദ്ര, നിനക്കിപ്പോഴും മനസ്സിലായില്ലേ? തന്റെ രൂപം തന്റെ മുമ്പിലായി കാണുന്ന സോഫയിലിരുന്നുകൊണ്ട് തന്നോട് ചോദിക്കുന്ന പോലെ തോന്നി മഹേന്ദ്രന്. നിനക്കിപ്പോഴും മനസ്സിലായില്ലേ മഹേന്ദ്ര, നിന്റെ മനസ്സിലെന്താണ് ഉള്ളതെന്ന്? അവന്റെ പ്രതിരൂപം പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രനോട് ചോദിച്ചു. എൻ്റെ മനസ്സിലെന്താ? എൻ്റെ മനസ്സിലൊന്നുമില്ല. ഞാൻ ഇന്നലെ അല്പം തിരക്കായിരുന്നു, അതുകൊണ്ട് മീരയുടെ ഓർമ്മ ദിവസം മറന്നുപോയി. സ്വാഭാവികമല്ലേ അത്? സ്വാഭാവികമോ? നിന്റെ മനസ്സാണ് ഞാനിന്ന് നീ മറന്നുപോകുന്നു മഹേന്ദ്ര. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ദേവഭദ്ര, അതായത് നിന്റെ ഭദ്ര പോയതിനു ശേഷം നീ ശരിക്കും ആലോചിച്ചിരുന്നോ? എന്തിനു പറയുന്നു, ഇന്നലത്തെ അവളുടെ ഓർമ്മ ദിവസം പോലും നീ മറന്നിരിക്കുന്നു. മീര നിന്റെ മനസ്സിൽ നിന്ന് അല്പാൽപമായി മാഞ്ഞു പോവുകയാണ് മഹേന്ദ്ര. പകരം അവിടെ നിന്റെ ഭാര്യ ദേവഭദ്ര അവൾ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നീ അത് മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രം. നോ, അങ്ങനെയൊന്നുമില്ല. മീര അവളാണ് എൻ്റെ പ്രണയം, അവള് മാത്രമാ. ആണോ? എന്നാ ശരി, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ഭദ്രയെ തേടി ഇങ്ങനെ അലയണ്ട. കാര്യങ്ങളുടെ സത്യാവസ്ഥ അവൾക്കിപ്പോൾ അറിയാവുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവൾ നിന്നെ മറന്ന് മറ്റാരെങ്കിലും അവളുടെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. രൂപ അവനെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. What? No, ഇല്ല. അങ്ങനെ ആർക്കെങ്കിലും അവളെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. കാരണം ഞാൻ കെട്ടിയ താലിയുടെ കഴുത്തിലില്ലേ. അപ്പൊ അവൾ അവന്റെ പരസ്പര വിരുദ്ധമായ സംസാരം കേട്ട് ആ രൂപം പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രനോട് പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ. നിനക്ക് മീരയെ മറക്കാൻ പറ്റില്ല, ഭദ്രയെ ഒഴിവാക്കാനും പറ്റില്ല. അതിന് മാത്രം ഭദ്ര നിനക്ക് ആരാ? അതിന് മാത്രം സ്പെഷ്യലാണ് അവൾ നിനക്ക്? നോ, അല്ല, അവളെന്റെ ആരുമല്ല. മഹേന്ദ്രൻ തല ഉടഞ്ഞിട്ട് രൂപത്തോടായി പറഞ്ഞു. പിന്നെ എന്താ നിന്റെ പ്രശ്നം? അവൾ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലേ? ഇനി അവൾ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യട്ടെ, പ്രേമിക്കട്ടെ, എന്നിട്ട് ആര് വേണമെങ്കിലും വിവാഹം കഴിക്കട്ടെ. ഏയ് ഏയ്, നോ നോ, ഷീസ് മൈൻ. മുറുകിയ മുഖത്തോടെ മഹേന്ദ്രൻ ആ രൂപത്തെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ ആളെ കളിയാക്കിയാണോ? She's mine. രൂപ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. മഹേന്ദ്ര, ഞാനൊന്ന് ചോദിക്കട്ടെ, do you love her? പെട്ടെന്നുള്ള രൂപത്തിന്റെ ചോദ്യത്തിൽ മഹേന്ദ്രൻ ഞെട്ടി. നോ നോ, പക്ഷേ എനിക്കവളെ വിട്ടുകളയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാ അവളെ അങ്ങനെ ആരും വിവാഹം കഴിക്കാൻ പാടില്ല. ഞാൻ താലി ചാർത്തിയത് അവളെ, ഞാനല്ലേ അവളുടെ സീമന്തരേഖ ചോപ്പിച്ചത്. അപ്പൊ അവളെങ്ങനെ മറ്റൊരാളെ? മഹേന്ദ്രൻ പറയുന്ന കേട്ടതും രൂപം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിനാണ് മണ്ടാ പ്രണയം എന്ന് പറയുന്നത്. മഹേന്ദ്രൻ ഒരു നിമിഷം ഒന്നും മിണ്ടാ തലയും താഴ്ത്തി നിന്നു. ഓക്കെ ഫൈൻ, ഞാനൊരു കാര്യം ചോദിക്കാം. ഭദ്രയിലേക്ക് നിന്നെ അടുക്കാൻ സമ്മതിക്കാത്തത് നിങ്ങൾ തമ്മിലെ ഏജ് വ്യത്യാസമാണോ? എനിക്കിപ്പോൾ 30, അവൾക്ക് 20. നോ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവൾ ഭദ്ര എന്റേതാ, എന്റേതു മാത്രം. I love her and I need her. Mahendran അലറിക്കൊണ്ട് തന്നെ മുമ്പിലായി കാണുന്ന രൂപത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും ആ രൂപം അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മാഞ്ഞു പോയിരുന്നു. മുടിയിഴകളിൽ കൈകൾ കോർത്തുകൊണ്ട് മഹേന്ദ്രൻ മുന്നിൽ കാണുന്ന സെറ്റിയിലേക്ക് തളർന്നിരുന്നു പോയി. മഹേന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അതെ അതെ അതെ, ഞാൻ ഭദ്രയെ പ്രണയിക്കുന്നു. അവൾ എന്റെയാ, ഈ മഹേന്ദ്രദേവ വസിഷ്ഠയുടെ മാത്രം. എന്നിൽ നിന്നും ഭദ്ര നിനക്ക് എത്ര കാലം ഒളിച്ചോടി പോകാൻ സാധിക്കും? കണ്ടെത്തിയിരിക്കും ഞാൻ. ഈ രാവണനിൽ നിന്നും നിനക്കൊരു മോചനം ഉണ്ടാവില്ല പെണ്ണേ. എവിടെയാണെങ്കിലും ഞാൻ നിന്നെ കണ്ടെത്തി എന്റെ സ്വന്തമാക്കിയിരിക്കും. ദേഷ്യവും വിഷമവും കൊണ്ട് ക്രോധത്തിൽ കണ്ണു കാണാത്ത അവസ്ഥയിലായി പോയി മഹേന്ദ്രൻ. അവന്റെ അലർച്ച ആ ഫ്ളാറ്റിനെ പോലും പ്രകമ്പനം കൊള്ളിച്ചു. മുന്നിൽ കാണുന്ന ചെയർ അവൻ ചവിട്ടി തെറിപ്പിച്ചു കളഞ്ഞു. ദിവസങ്ങൾ ഓടിമറഞ്ഞു. ഇപ്പോൾ ദേവനാഗരൂർ കോവിലത്തെത്തിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മഹേശ്വരിക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ അവരുടെ ശരീരത്തിൽ വന്നു ചേർന്നിരുന്നു. 50 വയസ്സിനോടടുത്ത് പ്രായമുണ്ടെങ്കിലും വല്ലാത്തൊരു ഐശ്വര്യവും പ്രസരിപ്പുണ്ടായിരുന്നു മഹേശ്വരിക്ക്. ഉന്നത വിദ്യാഭ്യാസം നേടിയവളും എന്ത് തീരുമാനവും പക്വതയോടെ എടുക്കുന്നവളുമായ മഹേശ്വരി അധികം വൈകാതെ തന്നെ നാഗരൂർ ഗ്രൂപ്പിന്റെ തലപ്പത്തേക്ക് തന്റെ കാൽവെപ്പ് നടത്തി. ശത്രുപാളത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുന്നേ തന്നെ തന്റെ ചുറ്റുമുള്ളവർക്ക് സുരക്ഷ ഉറപ്പുവരുത്താനും ഈ നീണ്ട 20 വർഷക്കാലം കൊണ്ട് ലോകത്ത് വന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും അവർക്ക് ഇത്തരത്തിലുള്ളൊരു സ്ഥാനമാനം അനിവാര്യമായിരുന്നു. ദേവ ഇപ്പോൾ പഴയതുപോലെയല്ല. നാഗരൂർ കോവിലത്തൊരു അംഗം തന്നെയാണ് അവൾ. മഹേശ്വരി അവൾക്ക് അമ്മയാണ്. മഹേശ്വരിക്ക് ദേവ മകളും. ദേവ വന്ന സമയത്ത് മഹേശ്വരി ദേവയുടെ മുഖത്ത് നോക്കി ചോദിച്ചിരുന്നു, എവിടെയാണ് വീട്, അച്ഛനും അമ്മയും ആരൊക്കെയാണെന്ന്. എന്നാൽ തനിക്ക് ആരുമില്ല, താൻ അനാഥയാണെന്നൊരൊറ്റ മറുപടിയിൽ അവൾ കാര്യങ്ങളെല്ലാം ഒതുക്കി. എന്തുകൊണ്ടോ അപ്പോഴും മഹേശ്വരി ശ്രദ്ധിച്ചിരുന്നു ദേവയുടെ നിറഞ്ഞ കണ്ണുകൾ. പിന്നീട് മഹേശ്വരി ദേവയോട് അവളുടെ ഭൂതകാലത്തെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇപ്പോൾ മഹേശ്വരിയുടെ ജീവന്റെ ജീവനാണ് ദേവ. അവളെ വിട്ടകന്നു പോകാൻ മഹേശ്വരി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും മഹേശ്വരിയിൽ നിന്ന് ദേവ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ അമ്മയുടെ മടിത്തട്ടിൽ ജീവിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. അപ്പോഴൊരു വിങ്ങലായി മഹേന്ദ്രൻ എന്ന മുഖം അവളുടെ മനസ്സിൽ മായാതെ കിടപ്പുണ്ടായിരുന്നു. മാനവ് നാഗരൂർ കോവിലകത്തിന്റെ തന്നെ കീഴിലുള്ള ദേവീക്ഷേത്രത്തിലേക്ക് കാവിനരിയിലൂടെ നടന്നു പോവുകയായിരുന്നു. റോഡ് വഴി അല്പം ചുറ്റി വേണം പോവാൻ. ഇതാകുമ്പോൾ തറവാട്ടിലുള്ളവർക്ക് പെട്ടെന്ന് പാടത്തുകൂടെ ആ ദേവീക്ഷേത്രത്തിലേക്ക് എത്തിപ്പെടാം. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് അവൻ വേഗം അമ്പലത്തിലേക്ക് നടന്നു നീങ്ങുകയാണ്. പെട്ടെന്നായിരുന്നു ദേവ കാവിൽ വിളക്ക് വെച്ച് ആ വഴിക്ക് നടന്നു വന്നത്. ദൂരെ നിന്നും ദേവ നടന്നു വരുന്ന മാനവ് കാണുന്നുണ്ടായിരുന്നു. കരിമ്പച്ച ബ്ലൗസിലും ചുവന്ന ധാവണിയിലും അവളുടെ സൗന്ദര്യം ഒന്നുകൂടി എടുത്തു കാണിക്കുന്നതായി മാനവിന് തോന്നി. കണ്ണുകൾ ചിമ്മാൻ പോലും മറന്നുകൊണ്ട് മാനവ് ദേവയെ തന്നെ നോക്കി നിന്നു. ഈ സമയം ദൂരെ നിന്ന് നടന്നു വരുന്ന മാനവിനെ കണ്ടതും ദേവ പരിചിതമെന്നോട് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ദേവ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, മനുവേട്ട അമ്പലത്തിലേക്ക് പോവാണോ? പെട്ടെന്നുള്ള ദേവയുടെ ചോദ്യം കേട്ടപ്പോഴാണ് അവൻ സ്വഭാവത്തിലേക്ക് വന്ന്. എന്താ ഭദ്ര ചോദിച്ച്?
മാനവിന്റെ പെട്ടെന്നുള്ള ഭദ്ര എന്ന വിളിയിൽ ദേവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. നിമിഷ നേരം കൊണ്ട് ദേവയുടെ മനസ്സിലേക്ക് മഹേന്ദ്രന്റെ മുഖം ഒരു പൂനിലാവ് പോലെ തെളിഞ്ഞു വന്നു. ഈ സമയം മാനവും ദേവയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്തോ പേരറിയാത്തൊരു വികാരം ദേവയെ നോക്കി നിൽക്കുമ്പോൾ തന്നെ പൊതിയുന്ന പോലെ മാനവിന് തോന്നി. ഏയ്! അവൾ ഈ ലോകത്തൊന്നുമില്ലെന്ന് തോന്നിയ മാനവ് ദേവയ്ക്ക് നേരെ തന്റെ വിരലിൽ നിന്ന് ഞൊടിച്ചുകൊണ്ട് അവളെ ഒന്ന് വിളിച്ചു. ഞെട്ടിക്കൊണ്ട് ദേവ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നീട് മാനവിനോടായി പറഞ്ഞു, മനുവേട്ടനെ ദേവാന്ന് വിളിച്ചാൽ മതി, എല്ലാവരും എന്നെ അങ്ങനെ വിളിക്കുന്ന എനിക്കിഷ്ടം. അത്രയും പറഞ്ഞ് അവന്റെ മറുപടി കാത്തിൽക്കാതെ ദേവ വേഗം അവനെയും കൊണ്ട് നടന്നു നീങ്ങി. ഒരു കുറുമ്പോട് മാനവ് ദേവ നടന്നു പോകുന്ന നോക്കിക്കൊണ്ട് സ്വയം മനസ്സിൽ പറഞ്ഞു, അതെന്താ അങ്ങനെ ഭദ്ര എന്ന് വിളിക്കുന്നല്ലേ നല്ല, ആ വിളിക്കൊരു ഗുമ്മുണ്ട്. ആ ഇനിയിപ്പോൾ അവൾക്ക് താല്പര്യമില്ലേ വേണ്ട, ദേവെങ്കി ദേവ. എന്നാലും എൻ്റെ പെണ്ണെ, നീ എൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറി കളഞ്ഞില്ലെന്ന് എനിക്കൊരു സംശയമുണ്ട് മോളെ. ദേവ നടന്നു നീങ്ങി നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ച് മാനവ് അത്രയും പറഞ്ഞ് വേഗം അമ്പലത്തിലേക്ക് നടന്നു നീങ്ങി. രാവിലെ തന്നെ എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് മഹേന്ദ്രൻ പടിക്കെട്ടിലിറങ്ങി താഴേക്ക് വരുന്ന അർജുൻ കണ്ടത്. അവനെ കണ്ടത് അർജുൻ മഹേന്ദ്രനോട് പറഞ്ഞു, എടാ ഇന്ദ്ര, നാളെയാണ് നാഗരൂർ ഗ്രൂപ്പായിട്ടുള്ള നമ്മുടെ മീറ്റിംഗ്. ഓരോ കാരണം മൂലം അവരുമായിട്ടുള്ള മീറ്റിംഗ് ഡിലേ ആയി പോവുകയായിരുന്നു. നമ്മുടെ ഭാഗത്തിന് അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളല്ലോ തോന്നി, അതുകൊണ്ടായിരിക്കാം അവരിങ്ങോട്ട് വിളിച്ച് മീറ്റിംഗ് പോസ്റ്റ്പോൺ ചെയ്തത്. അർജുൻ പറയുന്നതിനൊന്നും മറുപടിയായി മൂളിക്കൊണ്ട് മഹേന്ദ്രൻ ഭക്ഷണമൊന്നും കഴിക്കാൻ നടന്നു നീങ്ങുന്ന കണ്ടതും അർജുൻ അവന്റെ പുറകിൽ നിന്ന് വിളിച്ചു, എടാ ഇന്ദ്ര, എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോ. അർജുൻ, എത്ര മണിക്ക് അവർ മീറ്റിംഗ് പറഞ്ഞ്? നാളെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കൊച്ചിയിലേക്ക് പോകേണ്ടി വരും. അതുമാത്രമല്ല, നാഗരിക് ഗ്രൂപ്പിന്റെ തലപ്പത്ത് എന്തൊക്കെ അഴിച്ചുപണി നടന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ അവിടെ MD ഒരു മഹേശ്വരി വർമ്മയാണെന്ന് അറിഞ്ഞത്. അവരുടെ തലപ്പത്ത് ആര് വന്നാലും വന്നില്ലെങ്കിലും നമുക്കെന്താ, മീറ്റിംഗ് നല്ലപോലെ നടക്കണം, അത്രമാത്രം. എന്തായാലും നീ 3 ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്ക്. അത്രയും പറഞ്ഞ് മഹേന്ദ്രൻ വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മഹേന്ദ്രന്റെ ഈ ഉൾവലിഞ്ഞ സ്വഭാവം കാണുന്തോറും വസിഷ്ഠയിലുള്ള എല്ലാവർക്കും വല്ലാത്തൊരു ദുഃഖം വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. എന്നെങ്കിലും കാറും കോളും ഒഴിഞ്ഞ് വസിഷ്ഠയിലും സന്തോഷം നിറഞ്ഞാടുന്ന ഒരു ദിനം വന്ന് എത്തിച്ചേരുമെന്ന പ്രതീക്ഷയിൽ അവരെല്ലാം ആശ്വസിച്ചു. മഹേശ്വരി കോവിലകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ടതും അച്ഛൻ നമ്പുരാ അവരോട് ചോദിച്ചു, മോളെ മഹേശ്വരി, നീ ഇതെവിടേക്കാ? അവിനാച്ച, ഞാനൊന്ന് കുന്നുംപുറത്തുള്ള ദേവീക്ഷേത്രത്തിൽ പോയിട്ട് വരാം. എത്ര വർഷമായെന്നോ അവിടേക്കൊന്ന് പോയിട്ട്. മഹേശ്വരി എന്തോ ഓർമ്മയിൽ കണ്ണിൽ ഈറനണിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ പോണോ മോളെ? ദേ നോക്കിയേ, മഴ വരുന്നുണ്ട്. ഒരച്ഛന്റെ വേവലാതിയോടെ മുത്തശ്ശൻ തമ്പുരാൻ മഹേശ്വരിയോട് പറഞ്ഞു. തന്റെ അച്ഛന്റെ സ്നേഹം കണ്ടതും മഹേശ്വരി അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ അച്ഛ, ഞാൻ ആ പഴയ 18 വയസ്സുകാരിയല്ല, 50 വയസ്സായി. ദേ നോക്കി, മുടിയൊക്കെ നരച്ചു തുടങ്ങി. അതുകൊണ്ട് എന്നെ ആരും തട്ടിക്കൊണ്ടു പോയില്ല. പിന്നെ ഞാൻ നമ്മുടെ ഡ്രൈവറെയും കൂടെ കൂട്ടുന്നുണ്ട്. 1 മണിക്കൂർ, അതിനുള്ളിൽ ഞാൻ തിരിച്ചു വരാം. അത്രയും പറഞ്ഞ് അദ്ദേഹത്തെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മഹേശ്വരി കാറിൽ കയറാൻ നേരത്താണ് അവരുടെ മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വന്നത്. അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന മഹേശ്വരിയുടെ മുഖം ഗൗരവത്തിലാണ്ടു. മെസ്സേജ് അയച്ച വ്യക്തിക്ക് തിരിച്ചൊരു മറുപടി നൽകിക്കൊണ്ട് മഹേശ്വരി കാറിൽ കയറിയതും ആ കാറ് കുന്നുംപുറത്തെ ദേവീക്ഷേത്രം ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങിയിരുന്നു.
കൊമ്പനക്കാട്ടിൽ തറവാട്. കൊമ്പനക്കാട്ടിലെ കാർന്നൂർ ഉലഹന്നാന്റെ ഭാര്യ മറിയാമ്മ മുറിയിലേക്ക് കയറാനൊരുങ്ങിയതും തന്റെ മുറിയിൽ നിന്ന് കേൾക്കുന്ന ഒരു പെണ്ണിന്റെ അടക്കി പിടിച്ചുള്ള കരച്ചിൽ ചീളുകൾ അവരുടെ ഹൃദയത്തിലേക്ക് മൂർച്ചയുള്ളൊരു കത്തി കുത്തിക്കയറ്റുന്നതിന് സമമായിരുന്നു. വാതിലിന്റെ ബോൾട്ടിന്മേൽ കൈവച്ച് അവർ ആ കൈകൾ പിൻവലിച്ചു. പെട്ടെന്നാണ് ഡോർ തുറന്നുകൊണ്ട് കൊമ്പനക്കാട്ടിലെ കാരണവർ ഉലഹന്നാൻ പുറത്തേക്ക് ഇറങ്ങി വന്ന്. പ്രായം 68 വയസ്സ് കഴിഞ്ഞെങ്കിലും ഇപ്പോഴും വാർദ്ധക്യം അയാളെ കീഴ്പ്പെടുത്തിയിട്ടില്ലെന്ന് മറിയാമ്മക്ക് തോന്നി. രോമാവൃതമായ ശരീരവും ഇരുണ്ട രൂപവും ചുവന്ന കണ്ണുകളും അയാളിലെ രാക്ഷസനെ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. തന്റെ ബെഡിൽ മാറുവരെ പുതപ്പ് പുതച്ച് വീങ്ങിപ്പൊട്ടി കരയുന്ന 2 ദിവസം മുന്നേ വന്ന വേലക്കാരി ജാനുവിനെ കണ്ട് അവരുടെ നെഞ്ചൊന്ന് പിടച്ചു. ഭർത്താവ് മരിച്ച് 2 കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരു വഴിയുമില്ലാതെ ജോലിക്ക് വേണ്ടി സഹായവും ചോദിച്ചു വന്നതായിരുന്നു 2 ദിവസം മുന്നേ ജാനു കൊമ്പനക്കാട്ടിൽ. തന്റെ ഭർത്താവിന്റെ സ്വഭാവം ശരിക്കറിയാവുന്നതുകൊണ്ട് തന്നെ വേഗം അവരെ പറഞ്ഞേക്കാനാണ് താൻ ശ്രമിച്ചത്. എന്നാൽ ആ കഴുകൻ കണ്ണുകളിൽ നിന്നും ആ പാവത്തിനൊരു രക്ഷയും ഉണ്ടായിരുന്നില്ല. അവളെ ഇവിടെ നിയമിച്ചതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് അറിഞ്ഞിട്ടും ഒന്നും മിണ്ടാൻ നിൽക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ എന്ന് ഓർക്കുമ്പോൾ വല്ലാത്തൊരു ദുഃഖം തോന്നി മറിയാമ്മക്ക്. മുന്നിൽ നിൽക്കുന്ന തന്റെ ഭാര്യ മറിയാമ്മയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഉലഹന്നാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു മരവിച്ച മനസ്സോടെ മറിയാമ്മ നോക്കി നിന്നു. കാരണം അവരുടെ കണ്ണുനീർ വറ്റിപ്പോയിരുന്നു. ഇത്രയും കാലം കൊണ്ട് തന്നെ തന്റെ ഭർത്താവിന്റെ ദുഷിച്ച സ്വഭാവം എന്തൊക്കെയാണെന്ന് അവർക്കിപ്പോൾ ശരിക്കും അറിയാം. കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ വറ്റിത്തീർന്നുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ കരയാറില്ല. ഒരുതരം നിസ്സംഗഭാവമാണ് എല്ലാത്തിനോടും. ഉലഹന്നാൻ നടന്നുപോയെന്ന് കണ്ടതും മറിയാമ്മ അകത്തേക്ക് കയറി ജാനുവിന്റെ അടുക്കിലേക്ക് നടന്നു. ആദ്യമായിട്ടല്ല ഇതുപോലൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ഒരനാഥയായ താൻ ലോകവിവരം ഒട്ടുമില്ലാത്തതുകൊണ്ട് ഒരു പട്ടിയെ പോലെ ഉലഹന്നാന്റെ കീഴിൽ ജീവിക്കാൻ മാത്രമായിരുന്നു മറിയാമ്മയുടെ വിധിയെന്നവരോർത്തു. ജാനുവിന്റെ കോലോ അവസ്ഥയും കണ്ട് മറിയാമ്മയുടെ കണ്ണുകൾ അവൾക്ക് വേണ്ടി മാത്രം നിറഞ്ഞൊഴുകി. കൈകൾ കൂപ്പി ജാനുവിന്റെ മുമ്പിൽ നിന്ന് വിങ്ങിപ്പൊട്ടി കരയുമ്പോൾ ആ രാക്ഷസന്റെ ജീവിതം എന്നേക്കുമായി നശിച്ചു പോണേ കർത്താവേ എന്ന് മാത്രമായിരുന്നു ആ പാവ സ്ത്രീ പ്രാർത്ഥിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.